ഇന്നത്തെ ഉച്ചയൂണിൻ്റെ രുചിയിലേക്ക് നമുക്കൊന്ന് പോയാലോ? എന്നും പറയും പോലെ ഫുഡ് വ്ളോഗ് എടുക്കാനുള്ള സാങ്കേതികമായ വശമൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യില്ലല്ലേ? ഈ കാണുന്നത് ഒരു എരിശ്ശേരിയാണ്. ചീരയും പരിപ്പും തക്കാളിപ്പഴവും ഒക്കെ ചേർത്ത ഒരു എരിശ്ശേരി. അതായിരുന്നു ഇന്നത്തെ ഊണിൻ്റെ ഒഴി ഒഴിച്ചു കൂട്ടാനുള്ള കറി. ഇത് വഴുതനങ്ങ, കത്രിക്ക എന്ന വഴുതനങ്ങ, അതായത് വെള്ള നീളമുള്ള വഴുതനങ്ങ, വഴുതനങ്ങയും സവോളയും പച്ചമുളകും ഒക്കെ ചേർത്ത ഒരു തോരനാണ് ഒരു സൈഡ് ഡിഷായിട്ട് ഇന്ന്. ഇത് ക്യാരറ്റും മറ്റു ചില പച്ചക്കറികളൊക്കെ ചേർത്തൊരു അവിയൽ. എന്നും പറയുന്നത് പോലെ തൈര് മുളക്, ഇതൊരു ഒഴിച്ചു കൂട്ടാനാവാത്തൊരു ഉച്ചയൂണിൻ്റെ വിഭവമാണ് തൈര് മുളക്. അതും ഒരു സൈഡ് ഡിഷായിട്ട് ഇന്നത്തെ ഊണിന് ഉണ്ടായിരുന്നു. അടുത്തത് നമ്മൾ മുളകിട്ട മീൻ കറി, അതായത് അയലയായിരുന്നു. മുളകും പുളിയും ചേർത്ത് നമ്മളുണ്ടാക്കുന്ന തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ വളരെ സ്വാദിഷ്ടമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മുളകിട്ട മീൻ കറിയായിരുന്നു അടുത്ത വിഭവം. ഇത് അയല മീൻ തന്നെ ഫ്രൈ ആക്കിയതാണ്. അതിൻ്റെ കൂട്ടത്തിൽ അലയുടെ തലയും ഉണ്ട്. അയിലത്തലയ്ക്ക് നല്ല സ്വാദാണെന്നല്ലേ പറയുന്നത്. അതൊന്ന് കഴിച്ച് നോക്കിയാൽ അറിയാം ആ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന്. അപ്പം അയലത്തലയും അല്ലാത്ത പീസുകളും ചേർത്ത് ഫ്രൈ, അത് ഉച്ചയ്ക്കത്തെ ഒരു പ്രധാന വിഭവമായിരുന്നു. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറ ഇതിന് പറയുന്നത് ലൗലോലിക്ക എന്നാണ്. അത് ലോ ലോലോലിക്ക എന്നും ലൗലോലിക്കായും എന്നും ഒക്കെ പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെയാണാവോ പറയുന്നത് ഒന്ന് അറിയിക്കണേ. ഇതിൻ്റെ അച്ചാറാണത്. വളരെ നല്ല ടേസ്റ്റ്. അതിന് ഒരല്പം പുളി കളഞ്ഞിട്ടുള്ളതായതുകൊണ്ട് നല്ല ടേസ്റ്റായിലായിരുന്നു. നല്ല ചൂട് ആവി പറക്കുന്ന ചോറ്, അതിലേക്ക് ചീരയും പരിപ്പും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരല്പം തേങ്ങയും ഒക്കെ ചേർത്തുണ്ടാക്കിയ എരിശ്ശേരി അല്ലെങ്കിൽ പരിപ്പ് കറി, അത് ചോറിലേക്കൊഴിച്ച്, നല്ല ചൂട് ചോറായതുകൊണ്ട് കറിയെല്ലാം ചൂടാണ്. അതിനുശേഷം സൈഡിലേക്ക് നമ്മൾ അവിയൽ, അവിയൽ അതായത് ക്യാരറ്റും ഏത്തയ്ക്കായും ചേർന്ന അവിയൽ, പിന്നെ നമ്മുടെ വഴുതനങ്ങ, വെള്ള വഴുതനങ്ങ കുത്തിയരിഞ്ഞ് സവോളയും പച്ചമുളകും തേങ്ങയും ചേർത്ത വഴുതനങ്ങ തോരൻ. വളരെ ടേസ്റ്റായിരുന്നു അതിന്. വഴുതനങ്ങ തോരന് പച്ചമുളകാണ് അരച്ചത്, നമ്മൾ ചുവന്ന മുളകല്ല, പച്ചമുളക്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും ചുവന്നുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് തൈരിലേക്ക് ഇട്ട് അത് തൈര് മുളക് എന്നുള്ള പേരുമൊക്കെ നൽകിയിട്ടുണ്ട്. പച്ചടിക്ക് ഒരു പച്ചടി തന്നെയാണ്. പച്ചടിക്ക് ഇതിന് പകരം ഇതിൽ ക്യാരറ്റ് തക്കാളി ഒക്കെ ചേർക്കാവുന്നതാണ് ഈ ഒരു ഡിഷിന്. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാന ഐറ്റമായ മുളകിട്ട അയിലക്കറി, മീൻകറി, അയിലക്കറിയാണ്. ചെറിയ അയില കറിയാണ് ഉള്ളത്.
അതും അതായത് തൈരും മീനും കൂടെ കൂട്ടരുത്, വിരുദ്ധാഹാരമാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കെന്തോ ഇത് രണ്ടും വളരെ പ്രിയമാണ്. അതിനുശേഷം നമ്മൾ എന്താണ് ലൂബിക്കയല്ല, ലവ്ലോലിക്ക എന്ന അച്ചാറും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ മീൻ അയിലയുടെ പീസും ഉണ്ട്. അയിലയുടെ തല, അയിലത്തല അളിയനും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ട്. അതായത് അത്രയ്ക്ക് ടേസ്റ്റാണെന്നാണ് പറയുന്നത് അയിലയുടെ തല ഫ്രൈ ചെയ്താൽ. അത് അത് പറഞ്ഞത് വളരെ സത്യമാണ്. നല്ല ടേസ്റ്റായിരുന്നു അതിന്. പിന്നെ നമ്മുടെ ലവ്ലോലിക്ക ഞാൻ പറഞ്ഞല്ലോ, ലവ്ലോലിക്ക അച്ചാറ് നന്നായിട്ട് പുളി കളഞ്ഞിട്ടുണ്ട്. പിന്നെ വിനാഗിരിയൊക്കെ ചേർത്ത് വെളുത്തുള്ളി നല്ല വെളുത്തുള്ളിയാണ് അധികവും അതിലുള്ളത്. പച്ച പിന്നെ നമ്മുടെ എള്ളെണ്ണയ്ക്കകത്ത് ആണ് ആ അച്ചാർ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വിഭവങ്ങളുമായിട്ട് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് വളരെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. ഉച്ചയൂണിൻ്റെ ഈ വിഭവങ്ങളും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. Thank you.